ചോദിക്കാം, നമുക്ക് പറ്റുന്ന രീതിയിൽ പരിഹരിക്കാം. ആദ്യമായിട്ട് ഇവിടെ വന്ന വേണു സാറ് ഇന്നലെ വരാമെന്ന് പറഞ്ഞു. 2 ദിവസമായിട്ട് കാണുന്നുണ്ട്, വഴിയിൽ വെച്ച് വളരെ ഭാഗ്യം കൊണ്ട് കാണുന്നുണ്ട്. അങ്ങനെ ഇന്നിവിടെ വരാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാകാനായിട്ട് ഭാഗ്യം സിദ്ധിച്ച ഈ നാട്ടിലെ അത്ഭുത വനിത, ഒരുപാട് സന്തോഷം. ഇവിടെ ഫ്ലെക്സ് അടിച്ച് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താണ് നിങ്ങൾക്കുള്ള സംശയങ്ങൾ? ഇപ്പോൾ ക്ലാസ്സിൽ വരുന്നവർക്കോ അല്ലാത്തവർക്കോ എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ഒന്ന് സംസാരിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചെന്നാൽ നമുക്കൊന്ന് സംസാരിക്കാം. ഇങ്ങോട്ട് കയറിയിരുന്നോട്ടെ, ഇങ്ങനെ നീങ്ങിയിരുന്നോ, അല്ലെങ്കിൽ ഓളിയും കിട്ടൂല നമുക്ക്. ഇത് നീങ്ങിയിരുന്നോട്ടെ, ഇങ്ങോട്ട് നീങ്ങിയിരുന്നു. വേണു സാറേ, നമുക്കെല്ലാവർക്കും സംശയങ്ങളുണ്ടാവില്ലേ? ഒരുപാട് സംശയങ്ങളില്ലേ? നമ്മൾ ആരാധനാ സമ്പ്രദായത്തെക്കുറിച്ച് എല്ലാം സംശയങ്ങളുണ്ടാവില്ലേ? എന്ത് വേണേലും ചോദിക്കും. നിങ്ങളുടെ സംശയങ്ങൾ എന്താണോ അത് ചോദിക്കുക. വേണു സാറ് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഒന്നുമില്ല. പിന്നെ എന്തിനെക്കുറിച്ച് പറയണ്ടേ? പറഞ്ഞോ. മോൻ്റെ പേരെന്നാടാ? ഇങ്ങോട്ട് കയറിയിരുന്നോട്ടോ. എന്താണേലും ചോദിക്കാം. ഏത് സബ്ജക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ. ആ മോനെ.
ശ്രീരാമൻ വിളംബരം ചെയ്തിട്ടല്ല മരിച്ചത്.
അങ്ങനെ ശ്രീരാമൻ. ആ,
അതെന്തിനാ മരിച്ചത്? അടുത്ത രൂപം എടുക്കാൻ വേണ്ടിയാണ്.
അല്ല, ഇച്ചിരി കൂടെ ഇങ്ങനെ നീങ്ങിയിരുന്നു. അപ്പോൾ വോളിയത്തിൽ കേൾക്കാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ പറയുന്ന പകുതി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും മനസ്സിലാകാതെ വരും. നല്ല ചോദ്യമാണ്. ശ്രീരാമൻ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ളത്. അപ്പോൾ ആദ്യം തൊട്ട് കഥ പറയേണ്ടി വരും. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളതല്ല രാമായണം, നമ്മളിപ്പോൾ കേട്ട് പഠിക്കുന്നതും വായിക്കുന്നതല്ല രാമായണം. അപ്പോൾ അത് ആദ്യം തൊട്ട് കഥ പറഞ്ഞാലാണ് ശ്രീരാമൻ എന്തുകൊണ്ടാണ് ഏറ്റവും ചുരുക്കി പറയാം, കാരണം വളരെ ടൈം കുറവാണ്. അപ്പോൾ ഏറ്റവും ചുരുക്കി നമുക്ക് പുതിയ വേർഷനിലെ രാമായണം ഇപ്പോൾ കേൾക്കാം. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച രാമായണം. ഈ രാമസിദ്ധാന്തമാണ് ഞാൻ റീഓപ്പൺ ചെയ്തത്. ഈ കുട്ടി ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും ഭയങ്കര ഹൃദയസ്പർശിയാണ്. അപ്പം നമുക്ക് തുടങ്ങാം. രാമൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ കണ്ണു നിറയും. ആരെങ്കിലും വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടോ?
എല്ലാ.
ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടോ? കാരണേ നമ്മളീ കേട്ടിട്ടുള്ളതല്ല രാമായണം. ശരി, ഈ രാമസിദ്ധാന്തത്തെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ആ രാമസിദ്ധാന്തത്തെയാണ് റീഓപ്പൺ ചെയ്യാൻ പറ്റിയത്. വീഡിയോ ഓഫ് ആക്കണം കേട്ടോ.
ഏഴാം ആകാശത്തിന് മുകളിലുള്ള ഏകദൈവം ആദം ഹൗവ. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ്, സരസ്വതി, ചണ്ഡി, ചാമുണ്ഡി, ഭദ്രകാളി, ഭൈരവി, ഭുവനേശ്വരി, വെള്ളാമ്പഗോതി, അഖിലേഷി, അങ്ങനെ തുടങ്ങി യക്ഷൻ, യക്ഷി, ഗന്ധർവൻ, പിശാശി, ചെകുത്താൻ, ഭൂതം, പ്രേതം, ഇതെല്ലാം എന്താണെന്ന് അറിയണമെങ്കിൽ ഈ വേദം ഓപ്പൺ ആകുമ്പോൾ എന്നെക്കാളും സുന്ദരമായിട്ട് നിങ്ങൾ സംസാരിക്കും.